malankara സഭയെ പൊതുസമൂഹത്തിൽ പരിഹസിക്കാൻ ഞാഞ്ഞൂലുകൾ തലപൊക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അത് പല രൂപത്തിലും ഭാവത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് കടൽ കിഴവന്മാരെ പോലും ഉപയോഗിക്കുകയാണിപ്പോൾ. അതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച കുറിപ്പും. ഇതുകൊണ്ടൊന്നും തകരുന്ന സഭയോ സഭാ മേലധ്യക്ഷനോ അല്ല malankara സഭയും ആ സഭയെ നയിക്കുന്ന കത്തോലിക്ക ബാവയും. ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അല്പം യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നാൽ പോകുന്ന വഴിക്ക് ഉപകാരപ്പെടും. AD 52 മുതൽ കേരളത്തിലുണ്ടായിരുന്ന malankara നസ്രാണികൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആത്മീയ വിശ്വാസ ആരാധനാ കാര്യങ്ങളിൽ അന്ത്യോഖ്യൻ orthodox സഭയുടെ സഹായം അഭ്യർത്ഥിക്കുകയും അവരത് നൽകുകയും ചെയ്തു. എന്നാൽ കാലം കഴിഞ്ഞതോടെ ആത്മീയമായി സഹായിക്കാൻ വന്നവർ malankara സഭയുടെ സ്വത്തിന് അവകാശം പറയാൻ തുടങ്ങി. സ്വാഭാവികമായും കുറെ പേർ അവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ അതിനെതിരെ ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് malankara സഭ നടത്തി. തദ്ദേശീയരായ മെത്രാന്മാരുടെ നേതൃത്വത്തിൽ അന്ത്യോഖ്യ പാത്രിയാർക്കീസിനെ എതിർത്തു നിന്നു. പലതരം തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. കോടതിയിൽ കേസുകൾ നൽകി. 1889 റോയൽ കോർട്ട് കേസ് മുതൽ 2017 സുപ്രീം കോടതി വരെയുള്ള കോടതികളുടെ വിധികൾ വന്നു. എല്ലാ വിധിയും തത്വത്തിൽ orthodox സഭയ്ക്ക് അനുകൂലമായിരുന്നു. കാരണം രേഖകളുടെ അടിസ്ഥാനത്തിൽ കോടതികൾ പരിശോധിക്കുമ്പോൾ എല്ലാ പള്ളികളും ഉണ്ടായത് ഇവിടെ തദ്ദേശീയമായി ഉണ്ടായ വിശ്വാസത്തിന്റെയും ഭരണത്തിന്റെയും അടിസ്ഥാനത്തിലാകുന്നു. 17-ാം നൂറ്റാണ്ടിലുണ്ടായ അന്ത്യോഖ്യ കടന്നുകയറ്റത്തെ തുടർന്ന് നഷ്ടമായ സ്വത്തുക്കൾ malankara സഭയ്ക്ക് തിരികെ നൽകേണ്ടി വന്നു. ഏതാണ്ട് 360 വർഷം മുൻപ് തുടങ്ങിയ ഒരു കടന്നുകയറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്നുള്ള ആളുകളെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ സ്വന്തമായി തോന്നുക സ്വാഭാവികമാണ്. കാരണം അവർ ജനിച്ചു വീഴുമ്പോൾ ആ സ്വത്തുക്കൾ ഒക്കെ അവരുടെ കൈവശമായിരുന്നു. അവർ പൂർവികർ നടത്തിയ ഒരു കയ്യേറ്റത്തെ പറ്റി ആരും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. മറിച്ച് ചരിത്രത്തോടോ രേഖകളോടോ ഒരു നീതിയും പുലർത്താതെ കെട്ടുകഥകളാണ് അവർ പഠിച്ചു വെച്ചിരിക്കുന്നത്. അത് വിശ്വസിച്ചാണ് ഇപ്പോഴുള്ള ക്ലീശ പദങ്ങളായ പിടിച്ചുപറിക്കലും കയ്യേറലുമൊക്കെ ഉണ്ടായത്. ലോകത്തെ തന്നെ ഏറ്റവും ഉന്നതമായ നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇവിടെ കഴിഞ്ഞ 135 വർഷമായി വിവിധ കോടതികളിൽ നിന്ന് വരുന്ന എല്ലാ വിധികളും എങ്ങനെയാണ് യാക്കോബായ പക്ഷത്തിന് എതിരാകുന്നത് എന്ന് ചിന്തിച്ചു നോക്കണം. നൂറുകണക്കിന് വ്യത്യസ്തമായ കോടതികൾ, 500-ലധികം വിവിധ തലത്തിലുള്ള ന്യായാധിപന്മാർ, ഇവരെല്ലാം orthodox പക്ഷക്കാരാകുമോ? പാത്രിയാർക്കീസ് പക്ഷത്ത് ന്യായമുണ്ടെങ്കിൽ ഒരാളെങ്കിലും അത് പറയുകയില്ലേ? ഇന്ത്യയിലെ തന്നെ എണ്ണം പറഞ്ഞ പ്രമുഖ വക്കീലന്മാരാണ് പാത്രിയാർക്കീസ് പക്ഷത്തിനായി വാദിച്ചത്. അപ്പോൾ പാത്രിയാർക്കീസ് പക്ഷക്കാർ കേട്ടിരിക്കുന്നതൊക്കെ വെറും കെട്ടുകഥകളാണ്. അതിന്റെ പുറത്തുണ്ടാക്കിയ അവകാശവാദങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കയ്യേറിയത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ അതൊക്കെ സ്വന്തമാണെന്ന് തെറ്റിദ്ധരിച്ചു. അത് സ്വാഭാവികമാണ്. പക്ഷേ കോടതി വിധി അനുസരിച്ച് ഇപ്പോൾ നീതി നടപ്പിൽ വരുത്തുന്നു. orthodox പക്ഷമെങ്ങും പള്ളി പിടിക്കാൻ പോകുന്നില്ല, പോയിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാ ആളുകളെയും കൂട്ടി ഒരു പ്രകടനമായിട്ടാകും വരിക.
ഇവിടെ നടക്കുന്നത് സർക്കാർ കോടതി വിധി നടപ്പിലാക്കുന്നു. വിധി നടത്തിപ്പിന്റെ ഭാഗമായി സ്വത്തിൽ പ്രവേശിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടേക്ക് വരുന്നു. വിധി നടപ്പിലാക്കാൻ സാഹചര്യമില്ലെന്ന് സർക്കാർ അറിയിക്കുന്നു. അവർ മടങ്ങിപ്പോകുന്നു. കയ്യേറാൻ വന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇതിന്റെ ഭാഗമായി orthodox യാക്കോബായ സംഘർഷമുണ്ടാകണം. ഇതുവരെ അതുണ്ടായിട്ടില്ല. എല്ലായിടത്തും യാക്കോബായക്കാർ പോലീസുമായി ഏറ്റുമുട്ടിയതായാണ് കാണുന്നത്. സത്യം തിരിച്ചറിയുക. ഇതല്ലേ സത്യം? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാഞ്ഞൂലുകൾ തലപൊക്കണം.